അയ്യപ്പന് അഭിഷേകത്തിനുള്ള പാല് നൽകുന്നത് ഈ ഗോശാലയിലെ പശുക്കളാണ്. 4 പശുക്കളിൽ നിന്നുമായി 20 ലിറ്ററോളം പാല് കിട്ടും. ദിവസവും 2 നേരമാണ് കറവ. വെളുപ്പിന് 2 മണിക്കും വൈകിട്ട് 3 മണിക്കും അഭിഷേകത്തിനുള്ള പാലുമായി വേലുച്ചാമി സന്നിധാനത്തെത്തും. ആകെ 14 പശുക്കളും ഒരു കാളയുമുണ്ട് ഗോശാലയിൽ. ഇവയ്ക്ക് കൂട്ടായി അടുത്തിടെ പുതിയ അതിഥികളും എത്തി. 7 ആടുകൾ. ഭക്തർ നടക്കി വച്ചതാണ് ഈ ആടുകളെ. ഗോശാലയിലെ മറ്റ് അന്തേവാസികൾ കോഴികളാണ്. ഒരു കോഴിയാണ് ഇവിടെ ആദ്യം എത്തിയത്. ഇപ്പോൾ വലുതും ചെറുതുമായി 30ഓളം കോഴികൾ. കോഴിക്കുടുംബം ഗോശാലയിൽ ചിക്കിച്ചികഞ്ഞ് നടക്കുന്നു. ഗോശാല തുടങ്ങിയത് മുതൽ തേനി സ്വദേശി വേലുച്ചാമിയാണ് ഇവിടുത്തെ പ്രധാന ഗോപാലൻ.
நான் ഇവിടെ വന്നിട്ട് 17 കൊല്ലമായി ഇവിടെ പണിയെടുത്തിട്ട്. നമ്മൾക്ക് ശമ്പളം മറാമത്ത്, നമ്മൾക്ക് സഹായം ചെയ്യുന്നത് ഏ മറാമത്തി ഏ നമ്മൾക്ക് മുറിയെല്ലാം കട്ടി കൊടുത്ത മറാമത്ത് ഏ നമ്മളെ സഹായത്തോടെ അയ്യപ്പனுக்கு പണിയോടെ செஞ்சுக்கிட்டு இருக்கு. சாமியே சரணம் ஐயப்பன்.
വേലുച്ചാമിക്ക് സഹായികളായി മറ്റു 4 പേർ കൂടിയുണ്ട്. അന്തേവാസികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഗോശാലയുടെ വലിപ്പം കൂടുന്നെന്ന പരാതി വേലുച്ചാമിക്കും കൂട്ടർക്കുമുണ്ട്. Indiavision, Sannidhanam.